ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്ക് മത്തൻ കുമ്പളം കൊണ്ടൊരു പ്രഥമൻ ഉണ്ടാക്കിയാലോ? മത്തങ്ങ പ്രഥമൻ. അപ്പോൾ എല്ലാവരും മത്തങ്ങ കൊണ്ട് പായസം ഉണ്ടാക്കുന്നതാണ്. ചെറിയൊരു മാറ്റമൊക്കെ വരുത്തി കുറച്ചും കൂടെ ടേസ്റ്റിൽ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഇതാ നല്ല നാടൻ മത്തങ്ങയാണ്, അത് മുറിച്ചെടുക്കാം. മത്തങ്ങ മുറിച്ച് നമ്മൾ ചെറുതാക്കി മുറിക്കണം അങ്ങനെയൊന്നുമില്ല, എങ്ങനെ വേണേലും കട്ട് ചെയ്തിട്ട് കുക്കറിലിട്ട് വേവിച്ചെടുക്കുന്നതായതുകൊണ്ട് അത് എങ്ങനെ മുറിച്ചിട്ടാലും കുഴപ്പമില്ല. കട്ട് ചെയ്തെടുത്തിട്ട് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ടോ മൂന്നോ വിസിൽ വന്നോട്ടെ. നന്നായിട്ട് അടിച്ചെടുക്കണം, അതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. വളരെ കുറച്ച് വെള്ളമേ ചേർക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ നമുക്കിനി ഇതൊരു കുക്കറിലിട്ട് രണ്ട് വിസിൽ വരുത്തിക്കാം. അപ്പോഴേക്കും നമുക്ക് ഇതിനാവശ്യമായ തേങ്ങാപ്പാലും കൂടെ സെറ്റ് ചെയ്യണം. അമ്മ ഇതാ തേങ്ങ ചിരകിയിട്ട് അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെക്കുകയാണ്. മൂന്നാം പാല് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് അത് അടിച്ചെടുക്കുന്നത്. വളരെ കുറച്ച് വെള്ളമേ ചേർക്കണ്ടുള്ളൂ, വെള്ളം അധികമായി പോകണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് വെള്ളമേ ചേർത്തിട്ടുള്ളൂ. അപ്പോഴേക്കിതാ നമ്മുടെ ഋതൂട്ടനുണ്ട് എഴുന്നേറ്റ് വന്നിക്ക്. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞ് ഈ സ്റ്റാൻഡുമ്മൽ എന്താ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ അവനെ ഇവിടെ ഇരുത്തും. ഞാനാണെങ്കിൽ ഞാനിവിടെ ഇങ്ങനെ ഇരുത്തും. അവൻ്റെ ഉറക്കപ്പിച്ചൊക്കെ ഒന്ന് പോകുന്നവരെ അവനെ എടുത്ത് ഇവിടെ ഇങ്ങനെ ഇരുന്ന് ഒക്കെ മാറ്റി എന്തെങ്കിലും കഴിക്കാനൊക്കെ കൊടുക്കും. അപ്പോൾ ഇതാ എഴുന്നേറ്റ് വന്ന് പല്ലൊക്കെ തേച്ച് അവനിതാ ചായ കുടിക്കാൻ പോവാണ്. വെള്ളപ്പവും കറിയും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പായസത്തിനാവശ്യമായ വെല്ലം ഉരുക്കിയെടുക്കാം. ആദ്യം ഞാനൊരു മൂന്ന് വെല്ലമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ നോക്കുമ്പോൾ അത് മതിയാവത്തില്ല. അതുകൊണ്ട് ഞാൻ വീണ്ടും ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ചെണ്ണമെങ്കിലും വേണം. അപ്പോൾ ഇതാ അത് തേങ്ങാപ്പാലിൻ്റെ മൂന്നാമത്തെ പാലിൽ ആക്കിയിട്ടാണ് എടുക്കുന്നത്. ഇതാ വെന്ത് കിട്ടിയ കഷ്ണം അങ്ങനെയാണുള്ളത്. ഇനി നമുക്കതിന് തേങ്ങ കൊത്ത് ആവശ്യമാണ്. ആ കൊത്തും കൂടെ സെറ്റ് ചെയ്തെടുക്കാം. അതിനിതാ തേങ്ങ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഈ വേവിച്ചെടുത്ത കുമ്പളങ്ങ എന്ത് ചെയ്യണം, മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം. വെള്ളമൊന്നും ചേർത്തിട്ടില്ല, വെള്ളം ചേർക്കാതെ അടിച്ചെടുക്കുകയാണ്. ഋതുട്ട് അമ്മയുടെ അടുത്ത് എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഇതാ അടിച്ചിട്ട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. ജ്യൂസ് എന്നൊക്കെ ഫസ്റ്റ് പറഞ്ഞ്, പിന്നെ പറഞ്ഞ് പായസം എന്ന്. അങ്ങനെ അറിയാം അത് നമ്മളിങ്ങനെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക പൊതുവെ ജ്യൂസാണല്ലോ, പിന്നെ പായസം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സൂപ്പറാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാം. അതിന് ഒരു പാന് വെച്ചിട്ടുണ്ട്. പാനല്ല, ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട് നോൺ സ്റ്റിക്കിൻ്റെ. അതിലേക്ക് എന്താ പറയുക, ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ പായസത്തിൻ്റെ ടേസ്റ്റ് കൂടുന്നത് നെയ്യ് ചേർക്കുന്നത് കൊണ്ടാണ്. അപ്പോൾ ആ നെയ്യിൽ നമ്മൾ ഇതിനാവശ്യമായ തേങ്ങാക്കൊത്ത് വറുത്തെടുക്കുകയാണ്. നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മൾ എന്താ പറയുക, വെല്ലം അലിയിച്ചെടുത്തില്ലേ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അലിയിച്ചെടുത്ത വെള്ളം ഇനി നമുക്ക് മിക്സിയുടെ ജാറിലുള്ള ആ ഒരു മത്തങ്ങ അടിച്ചെടുത്തതില്ലേ, അതും കൂടെ ഈ ഒരു വെല്ലത്തിൻ്റെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് ഇളക്കിയെടുക്കാം നന്നായിട്ട്. ആ മൂന്നാമത്തെ പാല് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു, അതുകൂടെ അതിൽ മിക്സ് ആക്കിയിട്ട് അതും കൂടെ ഇതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് കുറുക്കി ഇളക്കി ഇളക്കി എടുക്കണം. നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ തന്നെ ഒരു നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്, നെയ്യുടെ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇത് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും നമുക്കിതിന് കുറച്ച് അരിപ്പൊടി ആവശ്യമാണ്. സാധാരണ പുട്ടിനും പത്തിരിക്കൊക്കെ പൊടിക്കുന്ന എന്ത് പൊടിയായാലും ഏതുമില്ല, അരിപ്പൊടി നമുക്ക് വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം ചേർത്തിട്ട് അതൊന്ന് മിക്സാക്കിയെടുക്കാം. അരിപ്പൊടി കലക്കി ഒഴിക്കുക, അതാണ് പറയുന്നത്. നമ്മളവിടെ വടകര ഭാഷ പറയണ അങ്ങനെ കലക്കുക, ഒഴിക്കുക. അപ്പോൾ ഇതാ അത് കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത് ഒഴിച്ചു കൊടുക്കുമ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കട്ട പിടിക്കും ആ സമയത്ത്, അരിപ്പൊടി കട്ടയായി പിടിച്ച് കിട്ടിപ്പോവും. അതുകൊണ്ട് നമ്മൾ ഇളക്കി കൊടുക്കുന്നത് നിർത്താതെ ഇളക്കി കൊടുക്കുക കൊടുക്കുക. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൈവയ്ക്കാതെ ഇളക്കുന്നുണ്ട്, അല്ലെങ്കിൽ അടിയിൽ കട്ട പിടിക്കണ്ട, അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ഇട്ട് കൊടുക്കണം. ഈ ഒരു റെസിപ്പി എൻ്റെതല്ല, അമ്മയാണിത് ഉണ്ടാക്കുന്നത്. വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് നമുക്ക് ഒന്നാം പാലും കൂടെ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളയ്ക്കാൻ പാടില്ലേ. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ നെയ്യിൽ വഴറ്റിയെടുത്തിട്ട് ഒഴിച്ചു കൊടുക്കണം. ഇതാ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യാണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതാ നെയ്യ് കുറച്ചധികം യൂസ് ചെയ്യുക. പിന്നെ അതുപോലെ തേങ്ങാക്കൊത്തും നന്നായിട്ട് യൂസ് ചെയ്യുക. എന്നിട്ട് ഒഴിച്ചു കൊടുത്ത് കഴിഞ്ഞാൽ നല്ലൊരു ഫ്ലേവറും ആ പ്രഥമൻ്റെ ഒരു ടേസ്റ്റും വരും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മത്തങ്ങ കൊണ്ട് നോർമലി ഉണ്ടാക്കുന്ന പായസത്തിനേക്കാളും കൂടുതൽ ടേസ്റ്റ് ഉണ്ട് ഇതിന്. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.